അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരി, ഉന്നതനായ സ്വഹാബി, അവിടുത്തോട് ചോദിക്കപ്പെട്ടു, കൈഫ കുന്തും തസ്തഖ്ബിലൂന റമളാൻ, നിങ്ങൾ എങ്ങനെയായിരുന്നു പരിശുദ്ധ റമളാനിനെ വരവേറ്റിരുന്നത്? മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി, മുസ്ലിമായ സഹോദരനോട് വിരോധത്തിന്റെ ഒരംശം പോലും മനസ്സിൽ വെച്ചുകൊണ്ട് മാസപ്പിറവിയെ സ്വീകരിക്കാൻ ഞങ്ങൾ ധൈര്യപ്പെടാറുണ്ടായിരുന്നില്ല എന്നാണ്. അഥവാ സുപ്രധാനമായ ഒരു സന്ദേശം മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിക്കുകയാണ്. ഇബാദത്തുകളിലൂടെ നേടിയെടുക്കേണ്ടതും ഇബാദത്തുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമായ കാര്യം, ഒരു മുസ്ലിം സഹോദരനോട് വിരോധം വെച്ചു പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു സത്യവിശ്വാസിക്ക് സാധിക്കുകയില്ല എന്നതാണ്. സഹോദരി സഹോദരന്മാരെ, ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ എത്രമാത്രം അകന്നു നിൽക്കുന്നവരാണെങ്കിൽ പോലും വീട്ടിലേക്ക് കയറിച്ചെന്നും നേരിട്ട് ഫോൺ ചെയ്തുമെല്ലാം ഞാനിങ്ങനെ ഹജ്ജിന് പോവുകയാണ്, എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇന്ന വിഷയത്തിൽ നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടല്ലോ, എനിക്ക് മാപ്പാക്കി തരണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. അത് ഹജ്ജിലല്ല പറയുന്നത്, ഹജ്ജിന് മുമ്പാണ്. ഇവിടെ സുപ്രധാനമായൊരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ബാക്കി പതിനൊന്ന് മാസക്കാലത്തെയും നമ്മുടെ ജീവിതത്തിന് ദിശ കാണിക്കാൻ മാത്രം റബ്ബ് സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകിയിട്ടുള്ള ഷഹ്റും മുബാറക്കായ പരിശുദ്ധ റമളാനിലേക്ക് പ്രവേശിക്കുന്നതിനു മുമ്പ് ആരെങ്കിലുമായും സത്യവിശ്വാസികളിൽപ്പെട്ട ആരെങ്കിലുമായും വിരോധത്തിൻ്റെ ഒരംശമെങ്കിലും ഉണ്ടെങ്കിൽ റമളാനിലേക്ക് പ്രവേശിക്കുന്ന കാര്യത്തിൽ അവർക്ക് ഭയമായിരുന്നു. ഹിലാല് ദർശിക്കാൻ, അത് സ്വീകരിക്കാൻ ധൈര്യപ്പെടാറില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം പ്രാധാന്യം ആ വിഷയത്തിനുണ്ട്. അതുകൊണ്ട് റമളാനുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ഒരുക്കങ്ങൾ നാടുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വീടുകൾ വൃത്തിയാക്കലും പള്ളികൾ വൃത്തിയാക്കലും പെയിന്റടിക്കലും ഒക്കെ ഒരർത്ഥത്തിൽ ആവശ്യം തന്നെയാണ്. പക്ഷേ മനസ്സുകളിൽ കെട്ടിക്കിടക്കുന്ന മാറാലകൾ ഒഴിവാക്കുകയും അവിടേക്ക് ബാധിച്ചിട്ടുള്ള വിള്ളലുകൾ ഒഴിവാക്കി പൂർണ്ണമായ മെയിൻ്റനൻസ് വരുത്തുകയും ചെയ്യുക എന്നത് സുപ്രധാനമായ കാര്യമാണ്. ഇബാദത്തുകളിലൂടെ നേടിയെടുക്കേണ്ട ഏറ്റവും സുപ്രധാനമായ ഒരു ലക്ഷ്യം തന്നെ മനുഷ്യബന്ധങ്ങൾ നന്നായി തീരുക എന്നതാണ്. ഒരു സ്വഹാബി സ്വർഗത്തിലാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചപ്പോൾ മറ്റൊരു സ്വഹാബി അദ്ദേഹത്തോടൊപ്പം വിരുന്നുകൂടാൻ പോയി. മൂന്ന് ദിവസം ഒരു സത്യവിശ്വാസിക്ക് മറ്റൊരു സത്യവിശ്വാസിയോടൊപ്പം വീട്ടിൽ വിരുന്നുകാരനായി നിൽക്കാമല്ലോ. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, ഞാൻ നിങ്ങളോടൊപ്പം തിന്നും കുടിച്ചും കൂടാൻ വന്നതല്ല, മറിച്ച് നിങ്ങളെപ്പറ്റി അള്ളാന്റെ റസൂൽ സ്വർഗത്തിലാണെന്ന് പറഞ്ഞതിൻ്റെ കാരണമറിയാൻ, എന്താണ് അങ്ങയുടെ പ്രത്യേകത എന്നറിയാൻ വന്നതാണ് എന്ന ആശയത്തിൽ ഹദീസിൽ കാണാം. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞത്, എനിക്ക് ആരോടും വിരോധമില്ല, ഒരാളുമായും ഞാൻ തെറ്റി നിൽക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ സ്വന്തം രക്തബന്ധത്തിൽ, നമ്മുടെ കുടുംബ ബന്ധത്തിൽ നമുക്കറിയാം, ലാ യദ്ഖുലുൽ ജന്ന ഖാതിഉ റഹ്മിൻ, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല ആര്? കുടുംബ ബന്ധം മുറിക്കുന്നവർ. അപ്പോൾ നമ്മുടെ രക്തബന്ധത്തിൽ, നമ്മുടെ കുടുംബ ബന്ധത്തിൽ, നമ്മുടെ സത്യവിശ്വാസികളുമായുള്ള ഇടപാടുകളിൽ, ബന്ധങ്ങളിൽ എന്തെങ്കിലും അകൽച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നാം പരിഹരിക്കണം. ദുനിയാവിൽ തോൽക്കണമെങ്കിൽ തോൽക്കാൻ നമ്മൾ തയ്യാറാവുക, നമുക്ക് പരലോകത്ത് വിജയിക്കണം. തെറ്റി നിൽക്കുന്നിടത്ത് ആദ്യം സലാം പറയുന്നവർക്ക് ബറക്കത്തെന്ന് റസൂലുള്ള പഠിപ്പിച്ചുവെങ്കിൽ, തകരാറ് മറുഭാഗത്താണെങ്കിൽ പോലും നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അത് അനിവാര്യമാണ് എന്നുള്ള നിലക്ക് വിട്ടുവീഴ്ച ചെയ്ത് അള്ളാഹുമ്മ ഇന്നക ആഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് അവസാനത്തെ പത്തിൽ അള്ളാഹുവേ നീ മാപ്പ് നൽകുന്നവനാണ്, നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നു, അതിനാൽ എന്നോട് മാപ്പാക്കണമേ എന്ന് പറയുമ്പോൾ സഹസൃഷ്ടികളോട് മാപ്പാക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണത് പറയാൻ സാധിക്കുക? അതുകൊണ്ട് ഈ വിഷയത്തിൽ നാം ഓരോരുത്തരും സ്വയം ചിന്തിച്ചും കുടുംബത്തിൽ ചർച്ച ചെയ്തും അങ്ങനെ അകന്നു നിൽക്കുന്ന വല്ല ബന്ധങ്ങളുമുണ്ടെങ്കിൽ അത് കൂട്ടിയിണക്കാൻ, നമ്മുടെ ഇബാദത്തുകൾ തങ്ങി നിൽക്കാതെ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്നൊരവസ്ഥ ഉണ്ടാക്കാൻ പരിശുദ്ധ റമദാനിനെ എല്ലാ ഒരുക്കങ്ങളോടും കൂടി സ്വീകരിക്കാൻ നാം തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Wisdom Islamic organisation അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.